മച്ചന്മാരെ, അഖിലേട്ടൻ ജീവനുള്ള ചെമ്മീനാണ് കാശ് ചെയ്തിടുന്നത്. ചാളയിലും അതുപോലെ തന്നെ ജീവനുള്ള ചെമ്മീനിലും നല്ല തകർപ്പൻ ചെമ്പലുകളുടെയും ഹമൂറുകളുടെയും അടികിട്ടുന്ന ഒരു കിടിലൻ സ്പോട്ടാണിത്. ഇവിടെ ജീവനുള്ള ചെമ്മീനൊക്കെ വെള്ളത്തിൽ വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എക്സ്ട്രാ കെയർഫുള്ളായിട്ട് നിൽക്കണം. ഒരു സെക്കൻഡ് പോലും നമ്മൾ അലേർട്ടായിട്ട് നിൽക്കാതിരിക്കരുത്. എപ്പോൾ അടി കിട്ടും, എങ്ങനെ അടി കിട്ടുമെന്ന് നമുക്കൊട്ടും പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ഇവിടെ ചിലപ്പോൾ നമ്മുടെ ചെമ്മീൻ ചെന്ന് വീഴുമ്പോൾ തന്നെ ഇവിടുന്ന് സ്ട്രൈക്ക് കിട്ടിയെന്ന് വരും. ഹുക്കപ്പിൻ്റെ ടൈമിങ്ങിലാണ് ഇവിടെയുള്ള fishing മെത്തേഡിൻ്റെ വിജയിരിക്കുന്നത്. ഹുക്കപ്പിൻ്റെ ടൈമിംഗ് പാളി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മീൻ കരക്കി കയറില്ല. അതുകൊണ്ട് അഖിലേട്ടൻ നല്ല കെയർഫുള്ളായിട്ടാണ് നോക്കി നിൽക്കുന്നത്. അടി കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സെക്കൻഡിൽ തന്നെ ഒരു തീബാർ ഹുക്കപ്പ് അഖിലേട്ടൻ്റെ ഭാഗത്തുനിന്ന് പ്രതീക്ഷിക്കാം. മച്ചന്മാരെ, സുരേഷ് ഏട്ടൻ അപ്പോൾ ചാളപ്പീസ് കാശ് ചെയ്തിട്ടിരിക്കുകയാണ്. ഈ പ്രാവശ്യം അല്പം ദൂരത്തേക്കാണ് കാശ് ചെയ്തിട്ടിരിക്കുന്നത്. അടുത്തും അതുപോലെ തന്നെ ദൂരത്തൊക്കെ നിറയെ കല്ലുകളുള്ള ഒരു ഏരിയയാണിത്. എവിടെ നിന്ന് നമുക്ക് അടി കിട്ടുമെന്ന് ഒട്ടും പിടിക്കാനായിട്ട് പറ്റില്ല ഇവിടെ. അതുകൊണ്ട് ഒരു പ്രാവശ്യം നമ്മൾ അടുത്ത് കാശ് ചെയ്തിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്ത പ്രാവശ്യം അല്പം ദൂരത്തേക്കാണ് കാശ് ചെയ്തിടുന്നത് നമ്മുടെ ചൂണ്ടക്കാർ. ഏരി എല്ലാ സ്ഥലങ്ങളിലും ഉണ്ട്. ഈ കല്ലുകളുള്ളതുകൊണ്ട് തന്നെ കല്ലുകളുടെ സമീപത്തായിട്ട് വലിയ മടകളുമുണ്ട്. ഇത്തരം മടകളിലാണ് ഏരി, ചെമ്പല്ലി, ഹമൂർ പോലുള്ള മീനുകൾ ഇരയ്ക്ക് വേണ്ടി പതിയിരിക്കുന്നത്. നല്ല പവർ പിടിക്കുന്ന സ്റ്റിക്കും അതുപോലെ തന്നെ നല്ല ഡ്രാഗ് കപ്പാസിറ്റിയിലുള്ള റീലുമാണ് സുരേഷേട്ടൻ്റെ കയ്യിലുള്ളത്. അതുകൊണ്ട് തന്നെ വമ്പൻ മീനുകൾ കയറി അടിച്ചാലും നമുക്കവരെ ഈസിയായിട്ട് തന്നെ കരയിലെത്തിക്കാനായിട്ട് കഴിയും. മച്ചന്മാരെ, അങ്ങനെ കാത്തിരിപ്പുകൾക്കൊടുവിൽ തകർപ്പനൊരു അടു കരയ്ക്ക് കയറിയിരിക്കുകയാണ്. ഇത് നെയ് പോർക്കെന്നും ചിലർ വിളിക്കാറുണ്ട് ഈ മീനെ. കാണാൻ നല്ല ഭംഗിയുള്ള മീനാണ്. മറൈൻ അക്വേറിയത്തിലിട്ടും പലരും പലരും ഈ മീനെ വളർത്തുന്നുണ്ട്. അത്ര ഭംഗിയാണ് ഈ മീന്. മച്ചന്മാരെ, തകർപ്പൻ മീനുകൾ മീനുകൾ നമ്മുടെ ചൂണ്ടക്കാരുടെ ചൂണ്ടകളുടെ റേഞ്ചിൽ തന്നെ നിന്ന് കളിക്കുന്നുണ്ട്. പോളോട് ഉപയോഗിച്ചാണ് ആ കൊമ്പന്മാർക്ക് നേരെ നമ്മുടെ ചൂണ്ടക്കാരിവിടെ അംഗം വെട്ടിക്കൊണ്ടിരിക്കുന്നത്. ഏത് നിമിഷം വേണമെങ്കിലും നല്ലൊരു തകർപ്പൻ മീൻ നമ്മുടെ ചൂണ്ടക്കാരെ ചൂണ്ടക്കയറി അടിക്കാത്ത സിറ്റുവേഷനാണ് ഉള്ളത്. വേലിയേറ്റ സമയമാണ്. അതുകൊണ്ട് തന്നെ തിരയുടെ ശക്തി ശരിക്കും കൂടിയിട്ടുണ്ട്. ഈ സമയത്താണ് പടുകൂറ്റൻ മീനുകളെല്ലാം ഇര തേടി തിരത്തിന്റെ സമയത്തേക്ക് കൂടുതൽ കടന്നു വരിക. ആ സമയത്ത് നമ്മുടെ ബെയ്റ്റ് അവരുടെ കണ്ണിൽ പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവന്മാർ കയറി അടിക്കാൻ നല്ല ചാൻസ് ഉണ്ട് ഇവിടെ. മച്ചന്മാരെ, കാണാൻ നല്ല ഭംഗിയുള്ള ഒരു തകർപ്പൻ അച്ഛനെ നമുക്ക് കിട്ടിയിരിക്കുകയാണ്. ഇവൻ്റെ ശരീരത്തിൽ കാണുന്ന ഈ പുള്ളിക്കുത്തുകൾ കണ്ട് ഇവൻ നല്ല ഭംഗിയുള്ളതാണെന്ന് കരുതി ഇവനെ ആരും എടുത്ത് കയ്യിലെടുത്ത് താലോലിക്കാനായിട്ട് നിൽക്കരുത്. എട്ടിൻ്റെ പണി തരുവൻ. ഇവൻ്റെ കുത്ത് കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം തന്നെ മീൻപിടുത്തവും നിർത്തി വീട്ടിലേക്ക് പോകേണ്ടവർ പോകേണ്ടതായിട്ട് വരും. ഈ കാരിയുടെയൊക്കെ കുത്തു കൊള്ളുന്നതിനേക്കാളും വേദനയാണ് നച്ചിറയുടെ കുത്ത് കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. മച്ചന്മാരെ, വൈകുന്നേരം സമയം ആയതോടുകൂടി നിസാർക്ക ലോങ് കാസ്റ്റ് ചെയ്തും നമ്മുടെ ബാക്കിയുള്ള എല്ലാ ചൂണ്ടക്കാരും പോളോട് ഉപയോഗിച്ചും മാരക മീൻപിടുത്താണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ലോങ് കാസ്റ്റ് ചെയ്യുമ്പോഴും പോൾ റോഡിൽ അടുത്തു നിന്നും നല്ല അടി ഇവിടെ നിന്ന് പൊട്ടുന്നുണ്ട്. ശരിക്കും മീനുകൾ ആക്ടിവിറ്റി അടിയും കാണിക്കുന്ന ഈ സമയത്ത് മാക്സിമം മീനുകളെ എത്രയും പെട്ടെന്ന് തന്നെ പിടിച്ചെടുക്കാനുള്ള ശ്രമത്തിലാണ് നമ്മുടെ ചൂണ്ടക്കാരെല്ലാം. ഈ ഈ ആക്ടിവിറ്റി അടിയും എത്ര സമയം നമുക്ക് കിട്ടുമെന്ന് പറയാനായിട്ട് പറ്റില്ല. കടൽ കുറച്ചൊന്ന് ശാന്തമായിട്ടുണ്ട്. അതാണ് നമുക്കിപ്പോൾ മീനിൻ്റെ അടി ശരിക്കും കിട്ടി തുടങ്ങിയിരിക്കുന്നത്. ഈ അടി നിൽക്കുന്ന സമയത്ത് തന്നെ മാക്സിമം എണ്ണത്തെ നമുക്ക് കുറഞ്ഞ സമയം കൊണ്ട് തന്നെ അടിച്ചു കയറ്റാനുള്ള ശ്രമം നടത്തണം. മച്ചന്മാരെ, നമുക്ക് തകർപ്പനൊരു മീൻ അടിച്ച് കയറിയിരിക്കുകയാണ് കാത്തിരിപ്പിനൊടുവിൽ. ഇത് നമ്മുടെ ട്യൂൺ ഫിഷിൻ്റെയും വറ്റയുടെയൊക്കെ കണത്തിൽ തന്നെ പെട്ടൊരു മീനാണ്. കിടിലൻ മീനാണ്. എൻ്റെ പൊന്നെ ഒന്നും പറയാനില്ല, തീപ്പൊരു ഫൈറ്റായിരുന്നു.